രാജ്യത്ത് narendra modi നേതൃത്വം നൽകുന്ന ഭരണം മൂന്നാം തവണയും തുടരുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി മികച്ച മത്സരം കാഴ്ചവെച്ചെങ്കിലും അന്തിമ വിജയം മോദിക്കും കൂട്ടർക്കുമായിരുന്നു. മാധ്യമങ്ങൾ അനായാസ വിജയം പ്രവചിച്ചയിടത്തായിരുന്നു ബി ജെ പിയുടെ അല്പം വിയർത്തുകൊണ്ടുള്ള വിജയം. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള തിരിച്ചടി ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ഉണ്ടാകാതിരിക്കാനുള്ള രാഷ്ട്രീയ അട്ടിമറികളാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തലപുകഞ്ഞ് ആലോചിക്കുന്നത്. പ്രധാനമായും ലോക്സഭാ മണ്ഡലങ്ങളുടെ പുനർനിർണയമാണ് ബി ജെ പി അതിവേഗത്തിൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര സർക്കാർ അടുത്ത വർഷം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിനെതിരെ തമിഴ്നാട് നിയമസഭ മാത്രമാണ് ഇതിനകം പ്രമേയം പാസാക്കിയതെങ്കിലും മറ്റു ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും വരും നാളുകളിൽ പ്രതിഷേധത്തിന്റെ പാതയിലേക്ക് വരാനാണ് സാധ്യത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ജനസംഖ്യാ census മാനദണ്ഡമാക്കിയാകണം മണ്ഡല പുനർനിർണയം. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിലോ അതിനുശേഷമോ നടക്കുന്ന census ആകരുത് മാനദണ്ഡമെന്നും തമിഴ്നാട് നിയമസഭ പാസാക്കിയ പ്രമേയം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ ചില ന്യായവുമുണ്ട്. ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിന്റെ അനുപാതവും എല്ലാ സംസ്ഥാനങ്ങളിലെയും ജനസംഖ്യയും തുല്യമായിരിക്കണം. സംസ്ഥാനത്തെ എല്ലാ ലോക്സഭാ സീറ്റുകൾക്കുമിടയിലെ ജനസംഖ്യാ അനുപാതവും കഴിയുന്നത്ര തുല്യമാകണം. ഓരോ മണ്ഡലത്തിലെയും ജനസംഖ്യയും സംസ്ഥാനത്തിന് അനുവദിച്ച സീറ്റുകളുടെ എണ്ണത്തിനിടയിലെ അനുപാതവും കഴിയുന്നത്ര സ്ഥിരമാകും വിധം ഓരോ സംസ്ഥാനവും മണ്ഡലങ്ങളായി വിഭജിക്കപ്പെടണം. അതിനുള്ള ജനസംഖ്യ കണക്കാക്കേണ്ടത് അവസാനത്തേതും തൊട്ടു മുമ്പത്തേതുമായ census വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാകണമെന്നാണ് കീഴ്വഴക്കം. രണ്ടായിരത്തി ഒന്നിലെ ജനസംഖ്യാ census പ്രകാരം ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളുടെ അതിർത്തി മാറ്റിവരച്ചെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ census പ്രകാരം തീരുമാനിച്ച ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളുടെ എണ്ണം മാറ്റിയില്ല. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മണ്ഡല പുനർനിർണയം വീണ്ടും മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറിന് ശേഷമുള്ള ആദ്യ census വരെ മാറ്റിവെക്കുന്നു എന്നായിരുന്നു ഭേദഗതി. അതിലാണിപ്പോൾ വിവാദങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജനസംഖ്യാ വളർച്ചയിൽ വ്യത്യസ്ത പ്രദേശങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കുമിടയിൽ വലിയ അന്തരം നിലനിൽക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ജനസംഖ്യാ വളർച്ചയിൽ സ്ഥിരത നിലനിർത്തുന്ന ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ്, അതായത് മൊത്തം പ്രത്യുൽപാദന നിരക്ക് രണ്ട് പോയിന്റ് ഒന്ന് കുട്ടികൾ എന്നതാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സാമ്പത്തിക സർവേ പ്രകാരം മിക്കവാറും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പ്രസ്തുത നിരക്കിന് മുകളിലാണ്. ഉത്തർപ്രദേശിൽ രണ്ട് പോയിന്റ് നാലാണെങ്കിൽ ബീഹാറിൽ മൂന്ന് പോയിന്റ് പൂജ്യമാണത്. അതേസമയം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ജനസംഖ്യാ വളർച്ചയിൽ സ്ഥിരത നിലനിർത്തുന്ന നിരക്കിനും എത്രയോ താഴെയുമാണ്. കേരളം ഒന്ന് പോയിന്റ് എട്ട്, ആന്ധ്രാപ്രദേശ് ഒന്ന് പോയിന്റ് ഏഴ്, തമിഴ്നാട് ഒന്ന് പോയിന്റ് ഏഴ് എന്നിങ്ങനെയാണ് ദക്ഷിണേന്ത്യയിലെ വളർച്ചയുടെ നിരക്കുകൾ. ഈ കണക്കുകളാണിപ്പോൾ വരാനിരിക്കുന്ന മണ്ഡല പുനർനിർണയത്തെ പ്രതി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ നെഞ്ചിടിപ്പേറ്റുന്നത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും ജനസംഖ്യാ വളർച്ച അസന്തുലിതമാണെന്നതിനാൽ മണ്ഡല പുനർനിർണയം ഉണ്ടാകുന്ന പക്ഷം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കിടയിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം കുറയുകയോ സീറ്റുകൾ കൂടുന്ന പക്ഷം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്ന സീറ്റുകളെ അപേക്ഷിച്ച് നാമമാത്ര വർധനവ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. അത് പല നിലയിൽ ബഹുസ്വരമായിരിക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ താല്പര്യങ്ങളെ ബാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്.
മണ്ഡല പുനർനിർണയത്തിന് ജനസംഖ്യ മാത്രം മാനദണ്ഡമാക്കുന്നതിൽ പുനർവിചിന്തനം ആവശ്യമാണ്. ജനസംഖ്യയ്ക്കപ്പുറത്തെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും മണ്ഡലത്തെ പുനർനിർണയത്തിന്റെ ഭാഗമാക്കണം. അല്ലാത്ത പക്ഷം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വലിയ അനീതിയുടെ ഇരകളാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. വിഷയത്തിൽ ബി ജെ പി ദേശീയ നേതാവ് amit shah കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തിയിരുന്നു. പുനർനിർണയ പ്രക്രിയയിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാകില്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah യുടെ അവകാശവാദം വിശ്വസനീയമല്ല. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബി ജെ പി ഇത്തരമൊരു ലക്ഷ്യവുമായി മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ അൻപത് വർഷമായി ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ജനസംഖ്യാ വളർച്ച ഫലപ്രദമായി നിയന്ത്രിക്കുകയും വികസനത്തിൽ ഗണ്യമായ മുന്നേറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ് തുടങ്ങിയ വടക്കൻ സംസ്ഥാനങ്ങൾ ജനസംഖ്യാ വളർച്ച നിയന്ത്രിക്കുന്നതിൽ പരാജയപ്പെട്ടു. അവർ വികസനത്തിൽ പിന്നോക്കം തുടരുകയാണ്. ഇരുപത് ലക്ഷം ജനങ്ങൾക്ക് ഒരു ലോക്സഭാ മണ്ഡലം എന്ന മാനദണ്ഡം നടപ്പിലാകുമ്പോൾ സ്വാഭാവികമായും ജനസംഖ്യാ വർധന ഇല്ലാത്ത ദക്ഷിണ സംസ്ഥാനങ്ങൾക്ക് മണ്ഡലങ്ങൾ കുറയും. മാനദണ്ഡം കൃത്യമായി പാലിക്കപ്പെട്ടാൽ തമിഴ്നാടിന് ഇപ്പോഴത്തെ മുപ്പത്തിയൊൻപത് ലോക്സഭാ സീറ്റിൽ കുറവ് വരും. കേരളത്തിന് രണ്ട് സീറ്റിന്റെ കുറവുണ്ടാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ കർണാടക, തെലങ്കാന, ആന്ധ്ര എന്നിവയ്ക്കും സീറ്റ് നഷ്ടമുണ്ടാകും. ഇരുപത് ലക്ഷം ജനങ്ങൾക്ക് ഒരു മണ്ഡലം എന്ന മാനദണ്ഡം നടപ്പിൽ വന്നാൽ ലോക്സഭയിലെ ഇപ്പോഴത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് അംഗസംഖ്യ എഴുന്നൂറ്റി അൻപതിലധികമാകാൻ സാധ്യതയുണ്ട്. ഇരുന്നൂറിലധികം സീറ്റുകളുടെ ഈ വർധനയുടെ ഗുണം ലഭിക്കാൻ പോകുന്നത് സ്വാഭാവികമായും ബി ജെ പിക്കാകും. കാരണം വടക്കൻ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തന്നെ മേൽക്കൈ ബി ജെ പിക്കാണ്. അതേസമയം രാജ്യത്തെ എല്ലാ കക്ഷികൾക്കും തുല്യത ലഭിക്കണമെങ്കിൽ അതിന് പറ്റിയ മാനദണ്ഡങ്ങൾ ആവിഷ്കരിച്ച് മണ്ഡല പുനർനിർണയം നടത്തേണ്ടതുണ്ട്. ബി ജെ പി ലക്ഷ്യം വെക്കുന്നത് പോലെ പാർലമെന്റിന്റെ പ്രാതിനിധ്യം ഏതെങ്കിലും ഒരു പാർട്ടിക്കോ കൂട്ടായ്മയ്ക്കോ മാത്രം പ്രയോജനപ്പെടുന്ന തരത്തിലാകരുത്. രാജ്യത്തെ എല്ലാ കക്ഷികൾക്കും തുല്യത ലഭിക്കണമെങ്കിൽ അതിന് പറ്റിയ മാനദണ്ഡങ്ങൾ ആവിഷ്കരിച്ച് മണ്ഡല പുനർനിർണയം നടത്തണം. ഇതിനായി കേന്ദ്രം സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കണം. കേവലം ജനസംഖ്യ മാത്രം ആധാരമാക്കി മണ്ഡല പുനർനിർണയം നടത്തുന്നത് സ്വാഭാവികമായും നീതിയുടെ ലംഘനമാകും. രാജ്യത്ത് വലിയ തോതിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾക്കും വിവാദങ്ങൾക്കും അത് കാരണമായി തീരുകയും ചെയ്യും. അതായത് അതിബുദ്ധി ബി ജെ പിക്ക് വലിയ തിരിച്ചടിക്കുള്ള അവസരമായി മാറുമോ എന്നതാണ് പലരും ഉറ്റുനോക്കുന്നത്.